ഒരു കാര്യം. ഇത് കോടതി വിധി വന്നിട്ട് ഏഴ് ദിവസമായിട്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത്. അതായത് അന്വേഷണം വേണമെന്നുള്ള ഹൈക്കോടതി വിധി മാനിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. ഇതിനകത്ത് എന്തായാലും ഇനിയിപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ കൂടി ഉണ്ടാവുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കാരണം കോടതി അലക്ഷ്യമായി തന്നെ വിലയിരുത്താൻ സാധിക്കുന്നതാണ് ഇത്തരത്തിൽ കോടതി വിധി വന്നിട്ടും അന്വേഷണം പ്രഖ്യാപിക്കാതിരിക്കുന്ന പോലീസ് നിലപാട്. അതും സംസ്ഥാന പോലീസ് മേധാവിയോടാണ് ഇത്തരമൊരു നിർദ്ദേശം, സംസ്ഥാന സർക്കാരിനോടല്ല, സംസ്ഥാന പോലീസ് മേധാവിയോടാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. ഡി ജി പിയുടെ മേൽനോട്ടത്തിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ചിലെ മിടുമിടുക്കനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് അന്വേഷിക്കണം എന്നുള്ള നിർദ്ദേശമായിരുന്നു കോടതി നൽകിയിരുന്നത്. ഇതിൽ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് മേധാവി സംസ്ഥാന പോലീസ് മേധാവി വഴി സർക്കാരിലെ, അതായത് ആഭ്യന്തര വകുപ്പിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു. അന്വേഷണം നടത്താൻ തയ്യാറാണെന്നും അന്വേഷണ സംഘം ഉടൻ രൂപീകരിക്കാമെന്നും ഉള്ള ഒരു കാര്യമാണ് സംസ്ഥാന പോലീസ് മേധാവി വഴി സർക്കാരിനെ അറിയിച്ചിരുന്നത്. ഇതിൽ സർക്കാർ രണ്ടു ദിവസമായി മറുപടിയൊന്നും നൽകിയിരുന്നില്ല. അതായത് അതിനകത്ത് തീരുമാനമൊന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനമോ നിർദ്ദേശമോ ഒന്നും തന്നെ വന്നില്ല വന്നിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ടോടെ അന്വേഷണ സംഘം രൂപീകരിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നിർദ്ദേശം വന്നിരിക്കുകയാണ്.
ശരി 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 ഹരി, ഒന്ന് ഒന്ന് തുടരാമോ?
ഇത്.
ഇപ്പോൾ അഡ്വക്കേറ്റ് ബൈജു എം നോയൽ ചേരുന്നുണ്ട്. ശ്രീ ബൈജു, താങ്കൾ നൽകിയ അപ്പീൽ കോടതി ഒരു പുനരന്വേഷണത്തിലേക്ക് എത്തുന്നു. പക്ഷേ സർക്കാർ ഇപ്പോൾ അതിൽ തടയിട്ടിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കുകയെന്നാണ് മനസ്സിലാവുന്നത്? താങ്കൾ വീണ്ടും കോടതിയിലേക്കാണോ?
സർക്കാർ അതിനകത്ത് വാസ്തവത്തിൽ ചെയ്യുന്നത് കോർട്ടലക്ഷ്യമായ കാര്യങ്ങളാണ്, കോടതിയുടെ ഉത്തരവ് അനുസരിക്കാതിരിക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ഞാൻ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനാണ് വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആ ഉത്തരവ് എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്രയും ദിവസമായിട്ട് അനുസരിക്കാതിരിക്കുന്നത്?
അല്ല, ഒരാഴ്ചയായിട്ടേ ഒരാഴ്ചയായിട്ട് ഉത്തരവിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും തുടരന്വേഷണം ഇല്ല എന്നുള്ളതൊന്ന്. പക്ഷേ സജി ചെറിയാൻ അപ്പീലും നൽകിയിട്ടില്ല ഇതുവരെ.
ഇല്ല, അദ്ദേഹം അപ്പീൽ നൽക നൽകുകയാണെങ്കിൽ അദ്ദേഹം അപ്പീൽ നൽകുന്നതിൽ തെറ്റില്ല. അത് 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 അദ്ദേഹത്തിന്റെ മൗലികാവകാശങ്ങളുടെ ഭാഗമാണ്. അദ്ദേഹം നിയമപരമായ രീതിയിൽ അതിന് അപ്പീൽ നൽകാവുന്നതാണ്. പക്ഷെ അത് ഗവൺമെന്റിന് അതൊരു തടസ്സമാവുന്നില്ല. കോടതി ഉത്തരവ് അനുസരിക്കുന്നതിൽ നിന്ന് ഗവൺമെന്റിനെ അത് വിലക്കുന്നില്ല. അദ്ദേഹത്തിന് അപ്പീൽ പോകുക എന്നുള്ളത് അദ്ദേഹം ആസ് ആൻ അക്യൂസ്ഡ്, അദ്ദേഹം ഒരു മിനിസ്റ്റർ എന്നുള്ള നിലയിലല്ലല്ലോ ആ കേസിനകത്ത് അപ്പീൽ പോകുന്നത്, അതിലൊരു പ്രതി എന്നുള്ള നിലയിലാണല്ലോ. ഗവൺമെന്റിന് ഒരു പ്രതി അപ്പീൽ പോകുന്നത് കൊണ്ട് അന്വേഷണം വേണ്ട എന്ന് വെക്കേണ്ടെന്ന കാര്യമില്ല. അപ്പൊ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാതിരിക്കുക എന്നുള്ളതിന്റെ കാര്യവും ഗവൺമെന്റിനില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിനകത്ത് ഗവൺമെന്റ് ഈ കേസിലെ പ്രതിയെ സഹായിക്കുന്ന രീതിയിലാണ് ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെന്റ് ഗവൺമെന്റിന് താല്പര്യമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനെയാണ് ആദ്യം ഈ കേസ് അന്വേഷിക്കുന്നതിനായി വെച്ചത്. അത് ഇദ്ദേഹം ഒരു അക്യൂസ്ഡ് എന്നുള്ള നിലയിൽ മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു മന്ത്രി എന്നുള്ള നിലയിലുള്ള പരിഗണന കൂടി ആ കേസിനകത്ത് നൽകുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
യെസ് യെസ് അതായത് ഒരു ഒരു ധാർമ്മിക പ്രശ്നമുണ്ട്.
അതുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ആദ്യത്തെ കേസ്.
ഈ രാജി എന്നതുൾപ്പെടെയുള്ള വിഷയങ്ങൾ പലതാണ്. അതായത് ഈ സർക്കാരിനെ സംബന്ധിച്ചുള്ള പ്രതിസന്ധികൾ പലതാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് ഈ പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയല്ലേ ഉള്ളൂ. അപ്പൊ സർക്കാർ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും അദ്ദേഹം ഒരു കേസിലെ പ്രതിയാണ്. ഒരു പ്രതിക്കെതിരെ ഒരു കേസിലെ അന്വേഷണം നടത്തണമെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ആ അന്വേഷണം നടത്തുകയാണ്, അതിൽ ഫ്രീ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുക എന്നുള്ളതാണ്. അല്ലാതെ പ്രതിയെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഈ കേസിൽ തുടക്കം മുതലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് സി ബി ഐ പോലെ ഒരു സെൻട്രൽ ഏജൻസി ഈ കേസ് അന്വേഷിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഞാൻ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തത്. പക്ഷേ ഈ പറയുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഒരു മന്ത്രിക്കെതിരെ കേരളത്തിലെ പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഈ കേസ് ഒരു നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം നടക്കാൻ പോലും ഇതിനകത്ത് സാധ്യതയില്ല. ഗവൺമെന്റിന്റെ നിലപാടും അത് തന്നെയാണ്.
യെസ്,
അദ്ദേഹം രാജിവെക്കണ്ട എന്നുള്ള നിലപാടാണ്.
ശരി, അതുകൊണ്ടായിരിക്കും.
അതുപോലെ തന്നെ ഇന്നലെ
നന്ദി ശ്രീ ബൈജു നോയൽ പ്രതികരിച്ചതിന്. ഹരിമോഹൻ വീണ്ടും ചേരുന്നുണ്ട്. ഹരി, ഇവിടെ പ്രശ്നം നേരത്തെ പറഞ്ഞതുപോലെ പലതാണ്. ഈ അപ്പീലിന് പോകാൻ സജി ചെറിയാന് പാർട്ടിയുടെ അനുമതിയൊക്കെയുണ്ട്. പക്ഷേ ഈ അപ്പീൽ പോയാലും അവിടെ ഒരു വെല്ലുവിളിയുണ്ട്. കാരണം വിമർശനം ഭരണഘടനയ്ക്കെതിരെയാണ്. മേൽക്കോടതി അപ്പീൽ തള്ളിയാൽ രാജിയല്ലാതെ ഒരു വഴിയും ഉണ്ടാകില്ല. അപ്പോൾ എന്താണ് സർക്കാരിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്?
ധന്യ, മുൻപ് ഈ വിഷയം ഉണ്ടായ സമയത്ത്, അതായത് മല്ലപ്പള്ളി പ്രസംഗം നടന്ന സമയത്ത് സജി ചെറിയാന്റെ വാചകം എന്ന് പറയുന്നത് ഇനി ഈ ഭരണഘടന വിരുദ്ധ പ്രസംഗം എന്ന എന്നുള്ള നിലയിൽ അത് വിവാദമായ പശ്ചാത്തലത്തിൽ സജി ചെറിയാൻ പറഞ്ഞത് ധാർമ്മികമായി ഇങ്ങനെ ഒരു വിഷയം കോടതിയിൽ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ തനിക്ക് ഈ സ്ഥാനത്ത് തുടരേണ്ടതില്ല, ധാർമ്മികമായി ശരിയല്ല എന്നുള്ളതായിരുന്നു സജി ചെറിയാൻ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് രാജിവെക്കുന്നു എന്നായിരുന്നു അന്ന് സജി ചെറിയാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോടതി വീണ്ടും ഒരു തുടരന്വേഷണത്തിന് ഉത്തരവിട്ട സ്ഥിതിക്ക് അത് അതിനുവേണ്ടി മേൽക്കോടതിയിൽ അതിലൊരു അപ്പീൽ പോകുന്ന പശ്ചാത്തലത്തിൽ അവിടെ നിന്നും തിരിച്ചടി ഉണ്ടായാൽ സജി ചെറിയാൻ ആ സ്ഥാനത്തിരിക്കാതെ അല്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് താഴേക്ക് ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ്.
രാജിവെച്ച് താഴേക്ക് ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ് സജി ചെറിയാന്റെ മുൻപിലുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി. സർക്കാരിന് മുന്നിലും അതേ പ്രതിസന്ധി തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കോടതിയിൽ പോകുന്ന കാര്യത്തിൽ കൃത്യമായി നിയമോപദേശമൊക്കെ ലഭിച്ച ശേഷം മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. നിലവിൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും ഒക്കെ തന്നെ ഒരു പരസ്യ പ്രതികരണം ആ ഘട്ടത്തിൽ വന്നിരുന്നു. അപ്പീൽ പോകുന്ന കാര്യത്തിൽ അനുകൂലമായ നിലപാട് പാർട്ടിയും സ്വീകരിച്ചിരുന്നു. പക്ഷേ സജി ചെറിയാനെ സംബന്ധിച്ച് അത് പോയി കഴിഞ്ഞാൽ തിരിച്ചടിയാകുമോ എന്നുള്ളൊരു ഭയം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. മാത്രമല്ല, സിംഗിൾ ബെഞ്ച് ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ കേസ് പരിഗണിക്കുമ്പോൾ, അതായത് തുടരന്വേഷണം പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ തുടരന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിധി പുറപ്പെടുവിക്കുന്ന സമയത്ത് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വളരെ രൂക്ഷമായ രീതിയിലാണ് പോലീസിന്റെ റിപ്പോർട്ടിനെ കുറിച്ച് പറഞ്ഞത്. അതായത് പോലീസിന്റെ റിപ്പോർട്ട് അപൂർണമാണ് എന്നുള്ളതായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ശരിയായ വിധത്തിൽ ഉള്ളതായിരുന്നില്ല, അതായത് ശരിയായ രീതിയിൽ അന്വേഷണം നടന്നിരുന്നില്ല. ഈ മല്ലപ്പള്ളി പ്രസംഗം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മാധ്യമ പ്രവർത്തകരുടെ പോലും മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. വസ്തുതകളുടെ കൃത്യവും ശാസ്ത്രീയവുമായ പരിശോധന നടന്നില്ല. കേസ് വേഗത്തിൽ അവസാനിപ്പിക്കുകയായിരുന്നു പോലീസ് ചെയ്തത് എന്നതടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ബെച്ചു കുര്യൻ തോമസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു.
അതെ,
പ്രസംഗത്തിന്റെ ഫോറൻസിക് റിപ്പോർട്ട് വരും മുൻപേയാണ് ആ അന്വേഷണം അവസാനിപ്പിച്ചത് എന്നുള്ളത് കൂടി എടുത്തു കാണിക്ക കാണേണ്ട ഒരു കാര്യമാണ്. അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ച പോലും ഫോറൻസിക് റിപ്പോർട്ട് ഉൾപ്പെടുത്താതെയാണ് സാധാരണ.
യെസ്, ഇതിൽ ഒരു ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഗവർണർക്ക് ഇതിൽ എന്തെങ്കിലും, അതായത് നേരത്തെ ഈ ബൈജു നോയൽ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അപ്പം സജി ചെറിയാനെ രണ്ടാമത് സത്യപ്രതിജ്ഞ ചെയ്യാനൊക്കെ ഗവർണർ മടിച്ചിരുന്നു. അപ്പം ഗവർണറുടെ ഒരു തുടർ നിലപാട് ഇതിൽ പ്രധാനപ്പെട്ടതാണോ?
തീർച്ചയായും ഗവർണർക്ക് ഈ വിഷയത്തിൽ കൃത്യമായൊരു അഭിപ്രായ പ്രകടനം നടത്താൻ സാധിക്കും. നിലവിൽ സജി ചെറിയാൻ മന്ത്രിയാണ് മന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഗവർണറുടെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഗവർണർ ഇതേവരെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. അന്ന് ഈ വിഷയത്തിൽ, അതായത് ആദ്യം ഈ വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ ഭരണഘടനയാണ് വിഷയം എന്നുള്ളത് കൊണ്ടും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നത് കൊണ്ടും അത്തരമൊരു പ്രതികരണം അദ്ദേഹം നടത്തിയിരുന്നു. ഈ വിഷയത്തിൽ ഇനിയൊരു പ്രതികരണം വന്നാൽ മാത്രമാണ് ഗവർണർ എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത് എന്നുള്ളതിൽ ഒരു വ്യക്തത കൈവരികയുള്ളൂ. എന്തായാലും ഗവർണർ അനുകൂലമായ ഒരു നിലപാടൊന്നും സ്വീകരിക്കില്ല. പക്ഷെ ഗവർണർക്ക് അപ്പുറത്തേക്ക് ഇതൊരു കോടതി അലക്ഷ്യം, ബൈജു നോയൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു കോടതി അലക്ഷ്യമാണ്. ഏഴ് ദിവസമായി, ഒരാഴ്ചയായി ഒരു ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിട്ട് ആ വിധി പുറപ്പെടുവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഇത്ര ദിവസവും നീണ്ടു നിൽക്കുന്നു ആ വിധി നടപ്പിലാക്കാൻ വേണ്ടി. മാത്രമല്ല സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തടയിടൽ ശ്രമം കൂടി നടക്കുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ആ തീരുമാനത്തിൽ നിന്ന്, അതായത് ഹൈക്കോടതി തീരുമാനം അല്ലെങ്കിൽ ഹൈക്കോടതി വിധി നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പോലീസ് പിന്മാറേണ്ടുന്ന ഒരു സാഹചര്യം കൂടി വരുന്നു. ഇത് ഹൈക്കോടതി ഇടപെടേണ്ടുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടാവുകയാണ്. ഈ ഹർജിക്കാരന് ബൈജു നോയലിന് ഒരിക്കൽ കൂടി കോടതിയെ സമീപിക്കാനും കോടതി ലക്ഷ്യ ഹർജി സമർപ്പിക്കാനുമുള്ള അവസരം കൂടി ഒരുങ്ങുകയാണ് ഈ സാഹചര്യത്തിൽ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ ഈ ഘട്ടത്തിൽ സർക്കാരിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ പോലീസിന് തടയിട്ടത് എന്തായാലും ഹൈക്കോടതിയിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോടതിയിൽ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതല്ലാതെ അതേസമയം തന്നെ സജി ചെറിയാൻ ഇതിനോടകം തന്നെ ഈ ഏഴാഴ്ച ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ അപ്പീൽ പോവുകയായിരുന്നെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു ന്യായം ഉണ്ടായിരുന്നു. അതായത് അപ്പീൽ പോയിരിക്കുകയാണ്, അതുകൊണ്ട് അപ്പീൽ വിധി വരട്ടെ, എന്നിട്ട് അന്വേഷണമാകാം എന്ന്.
അതെ അതെ അതെന്തുകൊണ്ടായിരിക്കും? അതായത് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ മേൽക്കോടതിയിൽ ഒരു തിരിച്ചടിക്കുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. പക്ഷേ അത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ അപ്പീൽ പോകാതിരിക്കേണ്ട കാര്യമുണ്ടോ നിലവിൽ? ഈ അപ്പീൽ എന്നുള്ള കാര്യത്തിൽ നേരത്തെ തന്നെ സി പി എം ഒക്കെ പറഞ്ഞതുമാണ്. അപ്പം അപ്പീൽ പോകാതിരിക്കുകയും ഒപ്പം തന്നെ ഈ ക്രൈംബ്രാഞ്ച് മേധാവിക്ക് നിർദ്ദേശം ഇപ്പോൾ വേണ്ട എന്നുള്ള നിർദ്ദേശം കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള സംശയം അപ്പോഴല്ലേ വരുന്നത്?
തീർച്ചയായിട്ടും അതായത് ഈ അപ്പീൽ പോകുന്നതിന് നിലവിൽ ഒരു തടസ്സങ്ങളും സജി ചെറിയാനെ സംബന്ധിച്ച് മുൻപിലില്ലായിരുന്നു. സർക്കാരോ പാർട്ടിയോ ഒന്നും തന്നെ അതിനെ വിലക്കിയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ എതിരഭിപ്രായമോ ഒന്നും തന്നെ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുമില്ല. പക്ഷെ അപ്പീൽ പോയി കഴിഞ്ഞാൽ അത് എങ്ങനെയാവും അവസ്ഥ, തനിക്ക് ഈ സ്ഥാനത്ത് തന്നെ തുടരാൻ തുടരാൻ കഴിയുമോ എന്നുള്ളൊരു ആശങ്ക സജി ചെറിയാനെ സംബന്ധിച്ചുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ശരി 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 ഹരി, ശരി, നന്ദി. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി I അന്വേഷണം ആവശ്യമില്ലെന്ന നിലപാടിൽ ഉറച്ച് സി പി എം സംസ്ഥാന.